മമ്മൂട്ടി തിരഞ്ഞെടുക്കുന്നത് പോലെ മോഹൻലാൽ ഗംഭീര അഭിനയ മുഹൂർത്തമുള്ള സിനിമകളിൽ അഭിനയിക്കണമെന്ന് പറയുന്ന ഒരു വിഭാഗം പ്രേക്ഷകർ നമുക്കിടയിലുണ്ട്. മോഹൻലാലിലെ ആ അഭിനേതാവിനെ കാണാനുള്ള ആഗ്രഹം പറഞ്ഞു വെക്കുന്ന നിരവധി പേർ എത്താറുണ്ട്. എന്നാൽ കൊമേഴ്ഷ്യൽ സിനിമകളിലൂടെയും മോഹൻലാൽ തന്റെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അവർ ആ പ്രകടനത്തെ വാതോരാതെ പ്രശംസിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ അടുത്തിടയ്ക്ക് തുടരും എന്ന സിനിമയിലും മോഹൻലാലിന്റെ അണ്ടർ പ്ലേയെക്കുറിച്ച് ഗംഭീരമായി വാചാലരായി എത്തിയ പലരെയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു മുഴുനീള കഥാപാത്രം ഗംഭീര പ്രകടനങ്ങളായി മോഹൻലാൽ എത്തുന്നത് കാത്തിരിക്കുകയാണ് ഈ പ്രേക്ഷകരെല്ലാം. മമ്മൂട്ടി അതുപോലുള്ള കഥാപാത്രങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ മമ്മൂട്ടിയുടെ അങ്ങനെ ഒരു കഥാപാത്രം കൂടി വരാൻ പോവുകയാണ്, സാക്ഷാൽ അടൂർ ഗോപാലകൃഷ്ണനൊപ്പം. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനും മമ്മൂട്ടിയും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് നാലാം തവണയാണ് മമ്മൂട്ടിയും അടൂരും ഒന്നിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ അനന്തരം എന്ന സിനിമയിലാണ് ആദ്യമായി അടൂരും മമ്മൂട്ടിയും ഒന്നിച്ചത്. തുടർന്ന് വിധേയൻ, മതിലുകൾ എന്നീ സിനിമകളിലും ഇരുവരും ഒന്നിച്ചു. മതിലുകളിൽ വൈക്കം മുഹമ്മദ് ബഷീറും വിധേയനിൽ വില്ലനായ ഭാസ്കര പട്ടേലർ എന്ന ജന്മിയായാണ് മമ്മൂട്ടി അവതരിച്ചത്. ഇതിൽ വിധേയനിലെ പ്രകടനത്തിന് മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം ലഭിക്കുകയും സംസ്ഥാന അവാർഡും സിനിമയ്ക്ക് ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പിന്നെയാണ് അടൂരിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അവസാന സിനിമ. ഇപ്പോഴിതാ വീണ്ടും അടൂരും മമ്മൂട്ടിയും ഒന്നിക്കുമ്പോൾ അഭിനയത്തെ കഴിഞ്ഞ് വേറൊന്നുമില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ക്ലാസിക് ആണല്ലോ ഇവരുടെ കോമ്പിനേഷൻ. അപ്പോൾ വീണ്ടും ഒരു മമ്മൂട്ടി പ്രകടനം വരുമ്പോൾ മോഹൻലാലിന്റെ അഭിനയ പ്രകടനത്തെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. അങ്ങനെ ഒരു ചിത്രം എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നില്ല എന്ന രീതിയിൽ ഇതുപോലുള്ള അവാർഡ് സിനിമകളിൽ മോഹൻലാൽ വരാനുള്ള സാഹചര്യം വളരെ കുറവാണ്. മോഹൻലാൽ ഇനി അങ്ങനെയുള്ള പ്ലോട്ട് എടുക്കണമെങ്കിൽ മോഹൻലാൽ എന്ന നടൻ ഇതുവരെ ചെയ്യാത്ത എന്തെങ്കിലും ഒരു സംഭവം വരണം. അങ്ങനെ ഇക്കാലത്ത് ഒരു സംവിധായകനും അവാർഡ് സിനിമകളിലേക്ക് ചേക്കേറുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എല്ലാവരും കൊമേഴ്ഷ്യൽ സിനിമകൾക്ക് പുറകിലാണ്. എന്നാൽ അവിടെ വ്യത്യസ്തമാകുന്നത് മോഹൻലാൽ ഈ ഒരു സംവിധായകനൊപ്പം എത്തുമ്പോഴാണ്. സാക്ഷാൽ ബ്ലസ്സി. ബ്ലസ്സിയും മോഹൻലാലും ഒന്നിക്കുന്ന ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ എന്ന് വരും എന്നതാണ് ഇപ്പോൾ ഈ ഒരു മമ്മൂട്ടി അടൂർ ഒന്നിക്കലിനെ ഇടയ്ക്ക് ചോദിക്കുന്നത്. മോഹൻലാലും ബ്ലസ്സിയും ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിന്റെ ഒരു പ്ലോട്ട് കുറച്ചു നാളുകൾക്ക് മുമ്പ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. മോഹൻലാൽ ഒരു ക്രോസ് ഡ്രസ്സർ ക്യാരക്ടർ അവതരിപ്പിക്കുന്നു എന്നത്, ഒരു സ്ത്രൈണഭാവമുള്ള കഥാപാത്രത്തെ മോഹൻലാൽ അവതരിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ കൊഴുത്തിരുന്നു. അതിനൊപ്പം തന്നെ ഈ കഥാപാത്രം ഒരു ബോയ് ഹോസ്റ്റലിന്റെ അടുത്താണ് താമസിക്കുന്നതെന്നും രാത്രിയിൽ മാനിയാക്കായി മാറുന്ന ഒരു സീരിയൽ കില്ലിംഗ് ടൈപ്പ് കഥാപാത്രത്തെയാണ് ചെയ്യുന്നതെന്നും പറയുമ്പോൾ മോഹൻലാലിന്റെ അഭിനയത്തെയാണ് അപ്പോൾ ശരിക്കും ബ്ലസ്സി തട്ടി ഉണർത്താൻ പോകുന്നത് എന്ന് പറയേണ്ടതുണ്ട്. ഇതെന്ന് സംഭവിക്കും? ഇത് തന്നെയാണോ അവർ ചെയ്യാൻ പോകുന്ന സിനിമ? ഇതൊക്കെ നിൽക്കുമ്പോഴും ഈ ഒരു അവസരത്തിൽ ഇത് തന്നെയാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടെത്തുന്നത്. ഒരു വലിയ വെയിറ്റിംഗിലാണ് പ്രേക്ഷകരല്ല മോഹൻലാൽ ബ്ലസ്സി ഒന്നിക്കലിന് വേണ്ടി. എല്ലാവരും ഭീകരമായി ഇതിനെ മിസ് ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. ഈ അവസരത്തിൽ മോഹൻലാലിലെ ആ കഥാപാത്രത്തെ തുറന്നുവിടുന്നതിന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവരെല്ലാം. ഓപ്പൺ ഡേറ്റ് കൊടുത്തെന്ന് കരുതി ചിലർ അടിക്കടിയും മോഹൻലാലെ ഊറ്റാൻ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഓപ്പൺ ഡേറ്റ് കൊടുത്ത ബ്ലസ്സി അങ്ങനെയല്ല മോഹൻലാലിലേക്ക് എത്തുന്നത്. മോഹൻലാലിന് പറ്റിയൊരു ആപ്റ്റായ സബ്ജക്ട് കിട്ടുമ്പോൾ മാത്രം വരുന്നവരുടെ പ്രതീക്ഷയുള്ള പടത്തിന് എത്ര കാലം കാത്തിരിക്കണമെന്ന് തന്നെയാണ് ബ്ലസ്സി മോഹൻലാൽ കോംബോയിൽ വരാൻ പോകുന്ന സിനിമയെക്കുറിച്ച് പ്രേക്ഷകർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടെത്തുന്നത്. എന്തായാലും അങ്ങനെ ഒരു വരവ് മോഹൻലാലിൽ നിന്നും വളരെ ആഗ്രഹത്തോടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കൂട്ടം പ്രേക്ഷകർ മോഹൻലാലിന്റെ അഭിനയത്തെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് ബ്ലസ്സി മോഹൻലാൽ കോമ്പിനേഷനിൽ വരാൻ പോകുന്ന സിനിമ തന്നെയാണ്.